അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ചവർക്ക് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷ അരിതാ ബാബു അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു മരിച്ച ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർക്ക് യൂത്ത് കോൺഗ്രസ് കായംകുളം സൗത്ത് മണ്ഡലം കമ്മിറ്റി അനുശോചന യോഗം സംഘടിപ്പിച്ചു. അനുശോചന യോഗത്തിന് മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ ഇബിനു സീരി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷ അരിതാ ബാബു അനുശോചന യോഗം ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് ഈ നാട് കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചൊരു ദിവസമാണ്. ഏകദേശം പതിനൊന്ന് മണിയോളമായപ്പോൾ ഈ നാടിനെ മുഴുവനും സങ്കടത്തിലാക്കിക്കൊണ്ട്, ഈ നാടിനെ എന്ന് പറയാൻ പറ്റില്ല, രാജ്യം മുഴുവനും സങ്കടത്തിലാക്കിക്കൊണ്ട് കുറേയധികം മനുഷ്യർ, പത്ത് ഇരുന്നൂറ്റി ശിഷ്ടത്തോളം വരുന്ന മനുഷ്യർ, അവരുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ മോഹങ്ങളും അവരുടെ ആഗ്രഹങ്ങളുമായിട്ട് അഹമ്മദാബാദിൽ നിന്ന് യു കെയിലേക്ക് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടി എത്തിച്ചേരുമ്പോൾ അവരൊരിക്കലും അറിഞ്ഞു കാണില്ല, ഒരുപക്ഷെ തങ്ങളുടെ തന്നെ ജീവിതത്തിലെ അവസാന യാത്രയിലേക്കായിരിക്കും അവരൊക്കെ കടന്നു പോകുന്നത് എന്ന് പോലും.
കോൺഗ്രസ് മണ്ഡലം president Biju Nasarulla, I N T U C youth wing സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹാഷിം സേട്ട്, ബിജു കണ്ണങ്കര, അഡ്വക്കേറ്റ് ആകാശ് തഴയശ്ശേരിൽ, പി കെ അരാഫത്ത്, റാഫി പെരിങ്ങാല, അഫ്സൽ സുജയ് എന്നിവർ അനുശോചനം അറിയിച്ചു. News bureau, Kayamkulam.